1979 ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകമാണ്. ഞാനുൾപ്പെടെയുള്ള പലരും പഠിച്ച മലയാള പാഠപുസ്തകത്തിലെ പാഠം 56ആണ്. അതിലെ ഒരു കഥ, പാഠം തന്നെ അത് കഥ പോലെയാണല്ലോ, ആ ഒരു കഥയാണിത്. അപ്പോഴേ നമുക്ക് പല ഗുണപാഠ കഥകളും വളരെ സമൃദ്ധമായി നൽകിയിരുന്ന ആയിരുന്നു നമ്മുടെ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലും ആ കാലഘട്ടത്തിൽ പഠിച്ച പാഠപുസ്തകങ്ങൾ മുഴുവനും തന്നെ ഗുണപാഠ കഥകൾ കൊണ്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞവയായിരുന്നു. അപ്പോൾ അതിലൊന്നാണിത്. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ വായിച്ചു കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു കഥയാണ്. അത് ഇന്നും പ്രസക്തിയുണ്ട്. ഒരു ഗുണപാഠ കഥ പോലെയാണുള്ളത്. അത്തരത്തിലുള്ള കഥകളായിരുന്നു നാമൊക്കെ പഠിച്ചിരുന്നത്. ഇപ്പോൾ സ്കൂൾ ഇതേപോലത്തെ മറ്റു കഥകളൊക്കെ ആയിരിക്കും പഠിപ്പിക്കുന്നുണ്ടാവുക. ഇത് ഏതെങ്കിലും ക്ലാസ്സിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടോ എന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും നമുക്കിതിന്റേതായ രസികത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് വെറുതെ വായിച്ചു പോകാം. പഴയകാല ഓർമ്മകളൊക്കെ കൂട്ടുകാർക്കൊക്കെ പുതുക്കാം. അക്കാലഘട്ടത്തിൽ പഠിച്ച ആൾക്കാർക്കും ഈ പുതിയ ന്യൂ ജനറേഷനൊക്കെ ഇത് ഇഷ്ടപ്പെടും. ചെറിയ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കഥയാണ്, പറ്റിയ കഥയാണ്. കുരങ്ങനും ഒരാനയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ് ഇതിന്റെ അടിസ്ഥാനം. അപ്പോൾ പാഠം 56, വികൃതിയായ കുരങ്ങൻ. ഒരു പുളിമരത്തിൽ ഒരാനയെ കെട്ടിയിരുന്നു. ആനേനെ ഒരു പുളിമരത്തിലാണ് കെട്ടിയത്. ഒരു കുരങ്ങൻ ആ മരത്തിൽ കയറിക്കൂടി അത് കായ്കൾ പറിച്ച് ആനയെ എറിഞ്ഞു. ഈ കുരങ്ങന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, കിട്ടുന്നതൊക്കെ എടുത്ത് എറിയുക, ആൾക്കാരെയൊക്കെ ശല്യം ഉപദ്രവിക്കുക, മറ്റു മൃഗങ്ങളെ ഉപദ്രവിക്കുക, മാന്തുക, പറിക്കുക. അങ്ങനെ കുരങ്ങന്റെ ലീലകൾ അങ്ങനെയാണ്. വാനര ലീലകൾ കടുപ്പാണ്. കുരങ്ങന്മാരോട് കളിച്ചാൽ നടക്കത്തില്ല. ആ മരത്തിൽ കയറിക്കൂടി അത് കായ്കൾ പറിച്ച് ആനയെ എറിഞ്ഞു. ആനക്ക് ഏറ് കിട്ടി. ഇടക്കിടയ്ക്ക് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ആനക്ക് പൊറുതി മുട്ടി. ആന പൊറുതി കെട്ടു. തുമ്പിക്കൈ ഉയർത്തി കുരങ്ങൻ ഇരിക്കുന്ന കൊമ്പ് പിടിച്ച് കുലുക്കി നോക്കി. അപ്പോൾ ആന എന്ത് ചെയ്തു? തുമ്പിക്കൈയെല്ലാം ഉയർത്തിയിട്ട് കുരങ്ങനിരിക്കുന്ന ആ കൊമ്പ് പിടിച്ച് കുലുക്കി നോക്കി. രക്ഷയില്ല. എന്ത് ഫലം? അപ്പോഴേ ഈ കൊമ്പ് പിടിച്ച് കുലുക്കുന്ന ചിത്രമൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്താ കാര്യം? കൊമ്പ് പിടിച്ച് കുലുക്കിക്കഴിഞ്ഞാൽ കുരങ്ങൻ എന്ത് ചെയ്യും? അടുത്ത ഈ വാനരൻ, കുരങ്ങെന്നും പറയും വാനരെന്നും പറയാമല്ലോ. എന്ത് ഫലം? അദ്ദേഹം ഈ കുരങ്ങദ്ദേഹം നേരെ മുകളിലത്തെ കൊമ്പിലേക്ക് ഒരു ചാട്ടം, മുകളിലത്തെ കൊമ്പിലേക്ക് ഒരു ചാട്ടം ചാടി. പിന്നെയും ആന എറിഞ്ഞു. അവിടെ ഇരുന്നിട്ടും പിന്നെയും എറിഞ്ഞുകൊണ്ടേയിരുന്നു. ആന ഒരു ചെറിയ കൊമ്പ് ഒടിച്ചെടുത്ത് കുരങ്ങനെ എറിഞ്ഞു. ചെറിയൊരു കൊമ്പ് എടുത്തിട്ട് എങ്ങനെയൊക്കെയോ ഒടിച്ചെറിഞ്ഞിട്ട് കുരങ്ങനെ എറിഞ്ഞു. കുരങ്ങൻ ഏറുകൊള്ളാതെ മാറിക്കളഞ്ഞു. കുരങ്ങന് പ്രത്യേക സാമർഥ്യമുണ്ട്. അത് ഏറുകൊള്ളാതെ മാറിപ്പോകാനോ ഓടിച്ചാടി നടക്കാനൊക്കെ വളരെ സാമർഥ്യമുള്ള ആളാണ് ഈ കുരങ്ങൻ. അപ്പോഴേ ഈ ആന എറിഞ്ഞ കൊമ്പ് കൊണ്ടുപോയി കൊണ്ടതൊരു പുളിമരത്തിലുള്ള ഒരു തേനീച്ചക്കൂടിലായിരുന്നു. പുളിമരത്തിൽ ഒരു തേനീച്ചക്കൂടുണ്ടായിരുന്നു. ഏറ് അതിലാണ് കൊണ്ടത്. പിന്നെ പറയാനില്ലല്ലോ, ഈ ആനയുടെ ഏറ് അറിഞ്ഞുകൊണ്ട് എറിഞ്ഞതല്ല പുളിമരത്തിൽ തേനീച്ചക്കൂടിൽ, യാദൃച്ഛികമായി കൊണ്ടതായിരിക്കും. പക്ഷേ ഏറ് കൊണ്ടതോടുകൂടിയിട്ട് പുളിമരത്തിലെ തേനീച്ചക്കൂടങ്ങ് ഇളകി കൊണ്ടത്. കൂട് ഇളകി തേനീച്ചകൾക്ക് ദേഷ്യം വന്നു. ഈ ആനയുടെ ഏറ് കൊണ്ടിട്ട് തേനീച്ചകൾക്ക് ദേഷ്യം വന്നു. അപ്പോഴാദ്യം തന്നെ കിട്ടുന്നയാളാരാ? കുരങ്ങനെയാണ് തേനീച്ചകൾക്ക് ആദ്യം കിട്ടിയത്. അവ കുരങ്ങനെ വളഞ്ഞു അതിന്റെ കണ്ണിലും കാതിലും തെരുതെരെ കുത്തി. എല്ലാം എവിടെയൊക്കെയാണ് കിട്ടുന്നത്? കുരങ്ങന്റെ എല്ലാ ശരീരം ആസകലം ദേഹമാസകലം കുത്തി പൊറുതി മുട്ടിച്ചു. അതിന്റെ കണ്ണിലും കാതിലും തെരുതെരെ കുത്തി. കുരങ്ങൻ വേദന കൊണ്ട് പിടഞ്ഞു. കുരങ്ങനായാലും വേദന ഉണ്ടാവില്ല. പിന്നെ ഇത് ആദ്യത്തെ അനുഭവമായിരിക്കും ചിലപ്പോൾ. ഈ തേനീച്ചയുടെ കുത്തേൽക്കുക എന്നുള്ള അനുഭവം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. എനിക്കൊക്കെ പല പ്രാവശ്യം കിട്ടാറുണ്ട്. എന്റെ വീടിന്റെ അടുത്ത് തേനീച്ചക്കൂടുള്ള തെങ്ങുണ്ടായിരുന്നു. എപ്പോഴും ചെറുപ്പകാലത്ത് എപ്പോഴും തേനീച്ചയുടെ കുത്ത് കിട്ടുക സ്വാഭാവികമായിരുന്നു. അങ്ങനത്തെ ഒരു അനുഭവം നമുക്ക് പറയാനുണ്ട്. വേറൊരു മരത്തിലേക്ക് ചാടി. ആര്? കുരങ്ങൻ. വേദന കൊണ്ട് പിടഞ്ഞ് വേറൊരു മരത്തിലേക്ക് ചാടി. തേനീച്ചകൾ അവിടെയും എത്തി. വാനരനെ അവിടെ നിന്നും തുരത്തി പിന്നെ കൂട്ടിലേക്ക് മടങ്ങി. തേനീച്ച വാനരനെ അവിടെ നിന്ന് കുത്തി തുരത്തിയതിന് ശേഷം കൂട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇതിൽ കാണുന്ന ആ കുരങ്ങനെ തേനീച്ച കുത്തുന്ന കാഴ്ച കാണുന്നുണ്ടല്ലോ. ആന ഈ തേനീച്ചകൾ അഭിവാദ്യം ചെയ്യുന്ന ഒരു ചിത്രം കൂടിയുണ്ട്. ആന തുമ്പിക്കൈ ഉയർത്തി തേനീച്ചകൾക്കൊരു സലാം കൊടുത്തു. കാരണം നന്ദി സൂചകമായിട്ട് ആന ഈ തേനീച്ചകൾക്കൊരു സലാം കൊടുത്തു. പക്ഷേ ഇത്ര വലിയ ആനയായിട്ടും ഒരു വാനരനെ ആനക്ക് ഒതുക്കാൻ പറ്റിയില്ല. പക്ഷേ ചെറിയ ജീവികളായ തേനീച്ചകൾ അവരുടെ സംഘബോധം ഒക്കെ കൊണ്ട് കുരങ്ങനെ നിലക്ക് നിർത്തി പാഠം പഠിപ്പിച്ചു. ആന പറഞ്ഞു, എന്റെ ശക്തി ആ വികൃതിയോട് ഫലിച്ചില്ല. വലിയ ശക്തനാണ് ആന, പക്ഷേ കുരങ്ങനോടത് ഫലിച്ചില്ല ശക്തി. നിങ്ങൾ ചെറിയ ജീവികൾ, ആനയെ അപേക്ഷിച്ചിട്ട് ഈ തേനീച്ചകൾ വളരെ നിസ്സാരന്മാരും വളരെ ചെറുതുമൊക്കെയാണ്. നിങ്ങൾ ചെറിയ ജീവികൾ. എങ്കിലും എല്ലാവരും ഒത്തുചേർന്ന് ആ കള്ളനെ ഓടിച്ചു കളഞ്ഞു, മിടുക്കന്മാർ. അപ്പോൾ ഇതിൽ ഐക്യത്തിന്റെ ഒരു പ്രാധാന്യം കൂടി ഈ കഥയിലുണ്ട്. ഈ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടാണ് ഈ വാനരനെ അവരെല്ലാവരും കൂടി തുരത്തിയത്. അപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ് പഠിച്ചിട്ടുണ്ട്, ഐക്യമത്യം മഹാബലം. എല്ലാവരും ഐക്യത്തോടെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ശത്രുവിനെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂ. അവിടെ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ശത്രു അവിടെ മേധാവിത്വം നേടുകയും നമ്മളെ തുരത്തുകയും ചെയ്യും. നമ്മൾ എല്ലാവരും ഒത്തുചേർന്ന് ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചാൽ ഏത് ശത്രുവിനെയും നമുക്ക് തുരത്താം എന്നുള്ള ഒരു ഗുണപാഠം കൂടി ഈ കഥയിലുണ്ട്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1979-ലെയും അതിന് കുറച്ച് മുന്നേത്തൊക്കെ പാഠഭാഗമായത്. അപ്പോൾ ആ കാലത്തെ കുട്ടികൾക്കൊക്കെ ഞാനുൾപ്പെടെ ഇത്തരം കഥകളാണ് പഠിക്കാനും കിട്ടിയിരുന്നത് ക്ലാസ്സിൽ. അപ്പോൾ അത് നമ്മളൊരു ഭാഗ്യം തന്നെയാണ്. അതിൽ നിന്നും ഊർജം കൊണ്ടും അതിൽ നിന്നുള്ള മൂല്യബോധങ്ങളും സ്വാംശീകരിച്ചുകൊണ്ടും ഒക്കെയാണ് നമ്മുടെ കാലഘട്ടത്തിലെ ആ തലമുറ സഹൃദയരായും സമൂഹത്തിൽ ഉതകുന്ന രീതിയിലുള്ള പൗരന്മാരായും ഒക്കെ എല്ലാവരും വളർന്നു വന്നതും. അക്കാലത്ത് ഇത്തരത്തിലുള്ള ഈ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അതൊക്കെ ഇത്തരത്തിലുള്ള കഥകളുടെയൊക്കെ സ്വാധീനം ആ കുഞ്ഞു മനസ്സുകളിൽ ചെലുത്തപ്പെട്ടതിൻ്റെ ഒരു പരിണത ഫലമായിരിക്കും എന്നും തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഇതൊക്കെ പഠിച്ചിരുന്ന സഹപാഠികളും ഇതിനെ ഈ കഥയെ ഇഷ്ടപ്പെടുന്ന മറ്റ് സഹൃദയരും കുട്ടികൾക്കൊക്കെ ചൊല്ലിക്കൊടുക്കാൻ, ഈ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു കഥയാണ്. വളരെ സിമ്പിളാണ്, വളരെ ലളിതമായ കഥയാണ്. ഇതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റിയ കഥയാണ്. കുട്ടികൾക്ക് വളരെ രസിക്കുന്ന കഥയാണ്. അപ്പോൾ സഹൃദയരായ നല്ലവരായ സഹപാഠികൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും മറ്റ് കവിതകളെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്കുമൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുകയൊക്കെ ഒരു പ്രധാനമാണ്, ഒരു പ്രോത്സാഹനമാണ്. പിന്നെ ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോഴേ ഞാൻ അവതരിപ്പിച്ചതിനേക്കാളും നന്നായ രീതിയിൽ നിങ്ങൾക്കും അവതരിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഇതിൻ്റെയൊക്കെ PDF നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വാട്സപ്പിൽ അയച്ചു തരാം. അപ്പോൾ ഇത്രയും സമയം ഇത് കണ്ടതിൽ നിങ്ങൾക്ക് ഏവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.